നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ശമനം. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ തുടരുമെങ്കിലും ഇനി ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വിദഗ്ധരുടെ വിലയിരുത്തൽ. കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ടുകൾ നിലനിൽക്കുന്നതിനാൽ തന്നെ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച ഇന്ന് അവധി പ്രഖ്യാപിച്ചു. അമ്പലപ്പുഴ താലൂക്കിലെ പുറക്കാട് പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലയിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കുമെന്നാണ് ആലപ്പുഴ ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്തെ സ്കൂളുകൾ 2 മാസത്തെ വേനലവധിക്ക് ശേഷം ഇന്ന് തുറക്കുകയാണ്. അതിശക്തമായ മഴയ്ക്ക് ശമനമുണ്ടായതിനാൽ തന്നെ സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിൻ്റെ വില കുറച്ച് എണ്ണ കമ്പനികൾ. 19 കിലോഗ്രാം ഭാരമുള്ള സിലിണ്ടറിന് 24 രൂപയാണ് കുറച്ചത്. പുതുക്കിയ വില ജൂൺ 1-ാം തീയതി ഇന്നലെ ഞായറാഴ്ച മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പുതുക്കിയ വില നിലവിൽ വരുമ്പോൾ കൊച്ചിയിലെ LPG വില 1729 രൂപ 50 പൈസയും കോഴിക്കോട്ട് 1761 രൂപ 50 പൈസയും തിരുവനന്തപുരത്ത് 1750 രൂപ 50 പൈസ എന്നിങ്ങനെയാണ് വില വരിക. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിലയ്ക്ക് അനുസൃതമായിട്ടാണ് ഓരോ മാസവും പൊതുമേഖലാ എണ്ണ കമ്പനികൾ LPG വിലയിൽ മാറ്റം കൊണ്ടുവരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കാലവർഷം ശക്തിയായി തുടരുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ ഇപ്പോൾ വിളനാശം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തങ്ങളുടെ കൃഷിഭൂമിയിൽ വിള നശിച്ച കർഷകർക്ക് ഇപ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി കൃഷിഭവൻ മുഖാന്തരം അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ ഇപ്പോഴുള്ള നിലവിലത്തെ അവസ്ഥ ഉൾപ്പെടെ കാണിക്കുന്ന ഫോട്ടോകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതും കർഷകർ കൃഷിസ്ഥലത്ത് നിന്ന് തന്നെ കൃത്യമായി എടുത്തിരിക്കുന്ന ഫോട്ടോകൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്ത് വേണം ഇതിലേക്കായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട്. vila insurance എടുത്തിട്ടുള്ളവർ ആ രീതിയിലും അല്ലാത്തവർ നേരിട്ടുമുള്ള അപേക്ഷകളാണ് സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴിയുള്ള അപേക്ഷകൾക്കും മറ്റ് മാർഗനിർദ്ദേശങ്ങൾക്കും നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെയോ കോമൺ സർവീസ് സെൻ്ററുകളെയോ ജനസേവാ കേന്ദ്രങ്ങളെയോ ആശ്രയിച്ചാൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ജൂൺ മാസം പെൻഷൻ ആനുകൂല്യങ്ങൾ കാത്തിരിക്കുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് കുടിശ്ശിക പെൻഷൻ ഇനി നമുക്ക് 2 ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. അത് 3200 രൂപ. ഈ 3200 രൂപയുടെ വിതരണം ഓണത്തോടനുബന്ധിച്ചുകൊണ്ട്, അതായത് കുടിശ്ശിക പൂർണ്ണമായിട്ട് നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്.
അതായത് എല്ലാ കുടിശ്ശികയും തീർക്കുന്ന രീതിയിൽ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾക്ക് എല്ലാ മാസങ്ങളിലും ഇപ്പോൾ സഹായം ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ കുടിശ്ശിക ഉള്ളതെല്ലാം തന്നെ ഈ വിശേഷ ദിവസങ്ങളിൽ തന്നെ നൽകി തീർക്കുകയും അതോടൊപ്പം തന്നെ നിലവിൽ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും തന്നെ മസ്റ്ററിംഗ് നടപടികൾ ഉൾപ്പെടെ ആരംഭിക്കുമെന്നുള്ള മറ്റൊരു പ്രധാന അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് ആരംഭിക്കുന്നത് ജൂൺ മാസം 25-ാം തീയതി ആയിരിക്കും. ജൂൺ മാസം ആദ്യ ആഴ്ചകളിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ചകളിലോ നേരത്തെ പോയി ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ ചെയ്യാൻ സാധിക്കില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള പോർട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സജ്ജീകരിക്കുന്നത് ജൂൺ മാസം 25-ാം തീയതിയോടെയാണ്. അതുകൊണ്ട് തന്നെ 25-ാം തീയതിക്ക് ശേഷം മാത്രം അല്ലെങ്കിൽ 25-ാം തീയതിയോടെ എത്തിച്ചേർന്ന് ഇത് ചെയ്താൽ മതിയാകും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടത് ആവശ്യമാണ്, നിർബന്ധമാണ്. 2024 ഡിസംബർ 31-ന് മുൻപ് പെൻഷൻ അപ്രൂവ് ആയിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കുമൊക്കെ തന്നെ വാങ്ങുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് ചെയ്യേണ്ട നിർബന്ധമാണ്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെങ്ങും തുടരുന്ന കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ മെയ് മാസത്തെ റേഷൻ വിതരണം ജൂൺ മാസം 4-ാം തീയതി വരെ നീട്ടിയതായിട്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ജൂൺ 5 വ്യാഴാഴ്ച, ജൂൺ 6 വെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. 2025 ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ 7-ാം തീയതി ശനിയാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. ജൂൺ മാസത്തെ റേഷൻ വിതരണം സംബന്ധിച്ച് വിശദമായി തന്നെ നമ്മുടെ ചാനലിൽ നിന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇനി അതോടൊപ്പം തന്നെ വെള്ള നീല റേഷൻ കാർഡുകൾ ഉള്ളവരിൽ അർഹരായവർക്ക് റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഓൺലൈനായിട്ട് ജൂൺ 2 മുതൽ 15 വരെ അപേക്ഷിക്കാം. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ജൂൺ 1-ാം തീയതി സ്വർണ്ണവില ഉയർന്നു. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്നലെ സ്വർണ്ണവില ഉയർന്നത്. ഇന്നലെ പവൻ 200 രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വിപണി വില 71,360 രൂപയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിപണി വില 8,920 രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.